വേസ്റ്റ് ക്ലോത്ത് വെച്ച് ഒരു വാൾ ഹാങ്ങിങ് ചെയ്തെടുത്താലോ? പിന്നീട് നമ്മൾ കാർഡ്ബോർഡ് പീസിൽ നിന്നും ചെറിയൊരു അടപ്പ് വെച്ച് റൗണ്ട് ഷേപ്പുകൾ വരച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കാർഡ്ബോർഡ് പീസിൽ നിന്നും വരച്ച് കട്ട് ചെയ്തെടുത്തതിനേക്കാളും കുറച്ച് വലിയൊരു റൗണ്ട് പീസ് നമുക്ക് ക്ലോത്തിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്ത് പിന്നീട് നമ്മൾ സൂചിയിൽ നൂലൊക്കെ കോർത്തെടുത്തിട്ടുണ്ട്. ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് ഇതുപോലെ തുന്നിയെടുക്കണം. നമ്മളിത് ചെയ്തെടുക്കുന്ന ലോങ് വീഡിയോ ലിങ്ക് സ്ക്രീനിന് താഴെ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായി നമുക്ക് വേസ്റ്റ് ക്ലോത്തുകളെല്ലാം വെച്ച് ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മളത് തുന്നിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് പീസ് നമുക്ക് അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്ന നൂല് ഇതുപോലെ വലിച്ച് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് വീണ്ടും തുന്നി കൊടുക്കണം. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ വേറെ കുറച്ചെണ്ണം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ക്ലോത്ത് വെച്ച് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡ് പീസിൽ നിന്നും വലിയൊരടപ്പ് വെച്ച് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്ത് ചെറിയൊരടപ്പ് വെച്ച് ഇതുപോലെ വരച്ചെടുക്കണം. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്കാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഫെവി ബോണ്ട് വെച്ചാണ് നമ്മളത് ഓരോന്നും ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വൈറ്റ് കളർ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്നിടവിട്ട് ഓരോ കളറുകളായി നമുക്കതിൽ മുഴുവനായും ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളതിൽ മുഴുവനായും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന വൂളൻ ത്രെഡിൽ നിന്ന് മൂന്ന് പീസുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരേ വലിപ്പത്തിലുള്ള രണ്ട് പീസുകളും പിന്നെ കുറച്ച് വലിയൊരു പീസുമാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നമ്മളതെല്ലാം കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോന്നിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കത് ഓരോന്നും അതിലേക്ക് ഒട്ടിച്ചെടുക്കണം. വേസ്റ്റ് ക്ലോത്തുകൾ വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ വൂളൻ ത്രെഡ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ഏറ്റവും വലുതാണ് വൈറ്റ് കളറിലേക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മളത് ഒട്ടിച്ചെടുത്തു. മൂന്നെണ്ണത്തിൽ നമ്മൾ വൂളൻ ത്രെഡ് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കത് മൂന്നും ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. അത് മൂന്നും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ചുമരിൽ തൂക്കിയിടാനുള്ളത് നമ്മൾ അതിൽ ഒട്ടിച്ചു കൊടുത്തു. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ.